After a long time world cricket back to Pakistan. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് ടൂർണമെന്റ് നടക്കാൻ പോകുന്നത് പാകിസ്ഥാനിൽ വെച്ചിട്ടാണ്. അതിനു വേണ്ടിയിട്ട് വിവിധ ടീമുകളും അവരുടെ സംഘങ്ങളും ഒക്കെ പാകിസ്ഥാനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് I C C പിച്ചൊരുക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എല്ലാവരും അവരുടെ സ്ക്വാഡുകളൊക്കെ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ ക്രിക്കറ്റ് മാമാങ്കത്തിന്റെ വാർത്തകളിലേക്ക് വീഴാൻ പോവുകയാണ്. വുമൻസ് I P L തുടങ്ങിക്കഴിഞ്ഞു. രഞ്ജി ട്രോഫിയിൽ കേരളം വീരോചിതമായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരുപാട് ക്രിക്കറ്റ് കോണ്ടന്റുകൾ മിസ്സായി പോയി. ഇനിയെങ്കിലും ഞാൻ ചെയ്യാൻ നോക്കാം. അപ്പൊ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ദുബായിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും സ്ലോ പിച്ച് വെച്ച് മത്സരങ്ങൾ കളിക്കേണ്ടി വരുന്നത് ഇന്ത്യക്ക് ഒരു തിരിച്ചടിയാവും എന്ന തരത്തിലൊരു ആശങ്കയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത്തരത്തിലുള്ള ആശങ്കകൾക്കൊന്നും നിലവിൽ സ്ഥാനമില്ല. കാരണം ദുബായിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട്, അതായത് ഇന്ത്യയുടെ മത്സരങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് രണ്ട് പിച്ചുകൾ അവിടെ റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അബ്സല്യൂട്ട്ലി ഫ്രഷ് പിച്ചിൽ വെച്ചിട്ടായിരിക്കും ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കാൻ പോവുക. സോ പിച്ച് വരെ ഇന്ത്യയുടെ സൗകര്യത്തിന് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വുമൻസ് I P എല്ലിലെ ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റി നമ്മുടെ സ്മൃതി മന്ദാന അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം Alex Hales K K R ഫ്രാഞ്ചൈസിയിലേക്ക് sign ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വേൾഡ് ക്രിക്കറ്റിൽ ഇഷ്ടം പോലെ ആ, നല്ല നല്ല അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പം ഇനി മുതൽ ഞാനിത് സെറ്റാക്കാൻ നോക്കും. സപ്പോർട്ട് ചെയ്യാൻ ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എനിക്കും ആ, കൂടുതലായിട്ട് കാര്യങ്ങൾ വന്ന് എത്തിക്കാൻ പറ്റും. ബൈ.